മനുഷ്യരെ, അത് ഏത് മനുഷ്യരും ആകട്ടെ, മുന്നോട്ടിങ്ങനെ ഓട്ടിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വലിയ പ്രതിഭാസത്തിൻ്റെ പേര് പ്രതീക്ഷ എന്നതാണ്. Hope എന്ന് പറയും. Hope വലിയൊരു വാക്കാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നമ്മൾ ആശയെന്നോ പ്രതീക്ഷയെന്നോ ഒരുപക്ഷെ വലിയൊരു അർത്ഥത്തിൽ പ്രത്യാശയെന്നോ എന്ന് പറയുന്നൊരനുഭവം Hope. നമ്മൾ വെറുതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എങ്ങോട്ടെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നു, ബസ് ഏറ്റവും എളുപ്പത്തിൽ കിട്ടും എന്ന പ്രത്യാശ നമുക്കുണ്ട്. ജോലി കിട്ടും എന്ന പ്രത്യാശയിൽ, ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ സ്നേഹം കിട്ടും എന്ന പ്രത്യാശയിൽ, കുഞ്ഞുങ്ങൾ വളർന്ന് മിടുക്കരായി നിങ്ങളെ നോക്കും എന്ന പ്രത്യാശയിൽ, ലോൺ കിട്ടും എന്ന പ്രത്യാശയിൽ, ഇഷ്ടപ്പെട്ട കോഴ്സിന് പഠിക്കാം എന്ന പ്രത്യാശയിൽ, എത്ര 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 എത്രയോ പ്രത്യാശകളിൽ ജീവിച്ച് മരിച്ചു പോകുന്നവരാണ് മനുഷ്യർ എന്നുള്ളത്. മായാഞ്ചലു മകൾക്കയക്കുന്ന കത്തിൽ പറയുന്ന ഭയങ്കര രസകരമായൊരു സാധനമുണ്ട്. നിനക്ക് നിൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സംഭവങ്ങളുടെ മേൽ യാതൊരുവിധ നിയന്ത്രണവും ഉണ്ടാകില്ലായിരിക്കാം, പക്ഷേ അവയൊന്നും തന്നെ നിന്നെ ഇല്ലാതാക്കുന്നില്ല, നിന്നെ തകർത്തു കളയുന്നില്ല എന്നുറപ്പിക്കാനുള്ള പ്രത്യാശ നിന്നിൽ ഉണ്ടാകണം എന്ന്. അവയെന്തും വന്നോട്ടെ, പക്ഷേ നിൻ്റെ ഉള്ളിൽ പ്രത്യാശയുടെ വിളക്ക് അണഞ്ഞു പോകരുത് എന്ന് മായാഞ്ചലു മകൾക്കയക്കുന്ന കത്തിൽ പറയുന്നുണ്ട്. ഞാൻ ഷോഷാങ്ക് റിഡംപ്ഷൻ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള സിനിമകളിലൊന്ന് ഓർക്കുകയാണ്. ആ സിനിമയിൽ ഒരു തെറ്റും ചെയ്യാതെ, താൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ 20 വർഷത്തോളം ഷോഷാങ്ക് എന്ന് പറയുന്ന ഏറ്റവും ഭീകരമായ ജയിലിൽ കിടക്കുന്ന ആളുടെ ആൻഡി എന്ന് പറയുന്നൊരു ബാങ്കറിൻ്റെ കഥയാണത്. ആൻഡിയുടെ കൂടെയുള്ള ജെറി, എനിക്കൊന്ന് റെഡ് 40 വർഷമാണ് ജയിലിൽ കിടക്കുന്നത്. റെഡ് 40 വർഷം ജയിലിൽ കിടക്കുന്ന ആളാണ്. ഈ ആൻഡി താൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന ആളാണ്. അപ്പം ആൻഡിയോട് വലിയ പ്രതീക്ഷ വെക്കുന്ന ആൻഡിയോട് റെഡ് പറയുന്നൊരു കാര്യമുണ്ട്. Hope is a dangerous thing. Hope, പ്രത്യാശ എന്ന് പറയുന്നതൊരു ഉപദ്രവകരമായ സംഗതിയാണ്, ഭീകരമായ സംഗതിയാണ്. It can make a man insane. ഒരു മനുഷ്യനെ സുബോധം നഷ്ടപ്പെട്ടവനാക്കാൻ പോലും പ്രത്യാശയ്ക്ക് കഴിയും എന്ന് പറയുന്നുണ്ട്. കാരണം ജയിലിൽ കിടക്കുന്ന ഒരാളോട്, 19 വർഷം ജയിലിൽ കിടക്കുന്ന ഒരാളോട് അയാൾ പുറം ലോകത്തേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന, തൻ്റെ തെറ്റ് താൻ ചെയ്തതല്ല എന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളോട് റെഡ് പറയുന്നതാണ്. ആ സിനിമ മാറി പറയുന്നുണ്ട്. വലിയ ദൂരങ്ങൾ അയാൾ എന്താണ് 20 വർഷമെടുത്ത് അയാൾ ചെറിയൊരു ചുറ്റിക കൊണ്ട് മതിലിൽ, ഭിത്തിയിൽ, എന്താണ് തടങ്കലിലെ ഭിത്തിയിലൊരു തുരങ്കം ഉണ്ടാക്കി. അതിൽ നിന്ന് എന്താണ് ഏതാണ്ട് 5 ഫുട്ബോൾ മൈതാനങ്ങളുടെ ദൂരം അഴുക്കുചാലിലൂടെ തുഴഞ്ഞ് പുറത്തെത്തി അയാൾക്കിഷ്ടപ്പെട്ട ദേശങ്ങൾക്കപ്പുറമുള്ള പസഫിക്കിലെ ഒരു ഐലൻഡിൽ പോയി അയാൾ രക്ഷപ്പെടുന്നുണ്ട് ഈ ആൻഡി. അപ്പം ആൻഡി അവസാനം ഈ അയാൾ കൂടെ രക്ഷപ്പെട്ട് കൊണ്ടുപോകാൻ, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങി അയാളുടെ കൂടെ പോകാൻ വരുന്ന റെഡിന് അയക്കുന്നൊരു കത്തിൽ പറയുന്ന വരിയാണ്, എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയ വരിയാണത്. Hope is a good thing. പ്രത്യാശ എന്നത് ഒരു നല്ല കാര്യമാണ്.
പ്രത്യാശയുള്ള കാര്യങ്ങൾ, പ്രത്യാശ എന്ന് പറയുന്നത് തന്നെ ഒരു നല്ല കാര്യമാണ്. And it is the best of all things. ഏത് കാര്യങ്ങളിലും ഏറ്റവും നല്ല കാര്യം പ്രത്യാശയാണ്. അവസാനത്തെ വരി ഇങ്ങനെയാണ്, ഗുഡ് തിങ്സ് നെവർ ഡൈ. നല്ല കാര്യങ്ങൾ, മികച്ച കാര്യങ്ങൾ ഒരിക്കലും മരിക്കുന്നില്ല എന്ന് പറയുന്നൊരു സാധനമാണ്. ഇതിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നിരന്തരം കുഞ്ഞുകാലത്ത് കുട്ടിക്കാലത്തൊക്കെ കേട്ട മെറ്റാമോർഫോസിസ് എഴുതിയ ഫ്രാൻസിസ് കാഫ്കയുടെ ഒരു അനുഭവം ഉണ്ടല്ലോ. 41-ാം വയസ്സിലാണ് കാഫ്ക മരിക്കുന്നത്. അദ്ദേഹം മരണത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ തൊട്ട് മുമ്പ് ബെർലിനിൽ ജീവിക്കുന്നു. അവിടെ വൈകുന്നേരം പാർക്കിൽ നടക്കാൻ പോകും. പാർക്കിൽ നടക്കാൻ പോകുമ്പോൾ ഒരു കുഞ്ഞുകുട്ടി, 5-6 വയസ്സുള്ളൊരു കൊച്ചുകുട്ടി ഒരു ദിവസം ഇരുന്ന് കരയുന്നത് കാണുന്നു. കാഫ്ക അവളോട് ചോദിക്കുന്നു, എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പെട്ടെന്ന് പറയുന്നു, എൻ്റെ പാവക്കുട്ടിയെ കാണുന്നില്ല. അന്ന് വളരെ കാരുണ്യത്തോടെ കാഫ്ക അവളോട് പറയും, നമുക്ക് ഒരുമിച്ച് പാവക്കുട്ടിയെ തിരക്കാമെന്ന് പറഞ്ഞ് പാർക്കിൽ മുഴുവൻ ഈ എഴുത്തുകാരനായ ലോകപ്രശസ്തനായ കാഫ്ക കുഞ്ഞിൻ്റെ കൂടെ നടക്കുന്നു. രാത്രി മടങ്ങും മുമ്പ് നമുക്ക് നാളെ കൂടെ തിരക്കാം എന്ന് പറഞ്ഞ് മടങ്ങുന്നു. രാത്രി കാഫ്ക ആലോചിക്കുന്നത് എത്രത്തോളം വേദനയായിരിക്കും ഒരു കുഞ്ഞ് അവളുടെ പ്രിയപ്പെട്ട പാവയെ നഷ്ടപ്പെടുമ്പോൾ അവൾക്കുണ്ടാവുന്നത്. ചെറിയൊരു കുട്ടിയെ സംബന്ധിച്ച് പാവ അവളുടെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ജീവനില്ലാത്ത വസ്തു എന്നുള്ള വിചാരം കുട്ടികളെ സംബന്ധിച്ച് പാവയോടില്ലല്ലോ. പാവ അവരുടെ തന്നെ ജീവിതമോ ജീവനമായിട്ട് അവർക്ക് തോന്നും എന്നുള്ളതാണ് കുട്ടികൾക്ക് ഇത്തരം അചേതനമായ വസ്തുക്കളോടുള്ള സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകത. പിറ്റേന്ന് കാഫ്ക അവൾക്ക് പാവയെ അവളോടൊപ്പം തിരക്കി കിട്ടാതായപ്പോൾ തൻ്റെ കോട്ടിൽ നിന്നൊരു കത്ത് എടുത്ത് കൊടുത്തിട്ട് പറയാണ്, ഇത് പാവ നിനക്ക് വേണ്ടി അയച്ച കത്താണ്, ഞാൻ നിനക്കത് വായിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട് അവളുടെ സമ്മതത്തോടു കൂടി കാഫ്ക കത്ത് വായിക്കുന്നു. അതിൽ ആദ്യത്തെ വരി ഇങ്ങനെയാണ്: നീ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ ഒരു യാത്ര പോവുകയാണ്, പല പല നഗരങ്ങളിലൂടെ നാടുകളിലൂടെ ഒരു യാത്ര പോവുകയാണ്, ഞാൻ എല്ലാ ദിവസവും നിനക്ക് കത്തുകൾ അയക്കാം, ഞാൻ തിരിച്ചെത്തും വരെ നീ എന്നെ കാത്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് ആ കത്ത് അവസാനിക്കുകയാണ്. പിറ്റേന്ന് എല്ലാ വൈകുന്നേരവും കാഫ്ക ഒരു റൊട്ടീൻ പോലെ ഈ കൊച്ചു പെൺകുട്ടിയെ കാണാൻ ഈ പാർക്കിലെത്തുന്നു. അവൾ കാഫ്ക കൊണ്ടുവരുന്ന തൻ്റെ പാവക്കുട്ടിയുടെ കത്തുകൾ വായിക്കാൻ കാത്തിരിക്കുന്നു. ഓരോ വൈകുന്നേരവും കാഫ്ക ഇങ്ങനെ സർഗാത്മകമായി അവൾ നടത്താനിടയുള്ള യാത്രയെപ്പറ്റി, ഈ പാവ നടത്താനിടയുള്ള യാത്രയെപ്പറ്റി പാവയുടെ ഭാഷയിൽ ഈ കുഞ്ഞിനോട് സംസാരിക്കുന്നു. ഞാൻ ഇന്നീ നഗരം കണ്ടു, ഈ മനുഷ്യനെ കണ്ടു, ഇന്ന ആഹാരം കഴിച്ചു, എനിക്ക് സങ്കടമുണ്ടായി, എനിക്ക് സന്തോഷമുണ്ടായി, ഞാൻ നിന്നെ ഓർത്തു. അങ്ങനെ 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 കുഞ്ഞു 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 വർത്തമാനങ്ങളിലൂടെ ഒരു പ്രതീക്ഷയുടെ വലിയൊരു വെളിച്ചം ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ കാഫ്ക കൊളുത്തി വയ്ക്കുകയാണ്. ഒടുവിൽ ഒരു ദിവസം വൈകുന്നേരം കാഫ്ക പുതിയൊരു പാവയെ, വലിയൊരു പാവയെ, വലിപ്പമുള്ളൊരു പാവയെ കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞു, കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ പാവയല്ലേ ഇത്, എൻ്റെ പാവയല്ലേ ഇത്, എൻ്റെ പാവ ചെറിയ പാവയാണ്, ഇത്ര വലിപ്പം ആ പാവയ്ക്കില്ല, പാവയുടെ നിറം അതല്ല എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ അവൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് നിനക്ക് അയച്ചൊരു കത്ത് കൂടി ഞാൻ വായിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാഫ്ക ഉറക്കെ, അവൾക്ക് കേൾക്കാൻ പറ്റുന്നത്ര ഉറക്കെ പതുക്കെ ലോലമായ ശബ്ദത്തിൽ ആ കുഞ്ഞിനോട് ആ കത്ത് വായിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്തു, നഗരങ്ങളും മഞ്ഞും മലയും താഴ്വാരങ്ങളും താണ്ടി ദേശങ്ങൾ പിന്നിട്ടു, എൻ്റെ രൂപമേ മാറിപ്പോയി, പക്ഷേ ഞാൻ നിൻ്റെ അടുത്തേക്ക് തന്നെ മടങ്ങി വരും, നീ എന്നെ സ്വീകരിക്കണം എന്നാണ് ആ കത്തിലുള്ളത്. ഈ കുഞ്ഞ് സന്തോഷത്തോടെ പാവയുമായിട്ട് വീട്ടിൽ പോകും. വർഷങ്ങൾ കഴിഞ്ഞു, കാഫ്ക മരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞ് കുഞ്ഞ് അവളുടെ ജീവിതമൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കുകളിൽ പോയി. അവൾ പഠിച്ചു മിടുക്കിയായി. വർഷങ്ങൾക്ക് ശേഷം അവൾ അവളുടെ പഴയ വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ പഴയ സാധനങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പാവ കിടക്കുകയാണ്. ലോകപ്രശസ്തനായ എഴുത്തുകാരനായ കാഫ്കയെ എഴുതിയ കത്തുകൾ അവൾ പിന്നീട് കാഫ്കയാണെന്നൊന്നും അറിയില്ല, അവൾ ചിരിയോടുകൂടി ആ കത്തുകൾ വായിക്കുകയാണ്. ആ പാവയെ നോക്കുമ്പോൾ പാവയുടെ ശരീരത്തിൻ്റെ പിറകിൽ ചെറിയൊരു ദ്വാരത്തിൽ ഒരു കത്ത്, ഒരു ചെറിയൊരു കുറിപ്പ് ഇരിക്കുകയാണ്, പിറ്റി നോട്ട് ഇരിക്കുകയാണ്. ആ നോട്ട് അവൾ എടുക്കുമ്പോൾ അത് കാഫ്കയുടെ പഴയ കൈയക്ഷരമാണെന്ന് ആ കുട്ടിക്ക്, വലുതായ പെൺകുട്ടിക്ക് ഓർക്കാൻ പറ്റുന്നുണ്ട്. അവൾക്ക് പാവയോടുള്ള സ്നേഹമൊക്കെ അവസാനിച്ചിരുന്നു, ജീവിതം എന്താണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ആ വരി, ആ കുഞ്ഞു കത്തിൽ കാഫ്ക അവസാനമായി അവളോട് നേരെ കാഫ്കയായി എഴുതിയ കത്തിൽ കാഫ്ക പറഞ്ഞിരിക്കുന്ന വരികൾ ഇങ്ങനെയായിരുന്നു: നീ ഒരുപാട് സ്നേഹിക്കുന്നതൊക്കെ ചിലപ്പോൾ നിനക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടേക്കാം, പക്ഷേ ഒന്ന് നീ മറക്കരുത്, ഈ സ്നേഹങ്ങളൊക്കെ മറ്റു രൂപത്തിൽ, ഈ സ്നേഹങ്ങളൊക്കെ മറ്റു രൂപത്തിൽ നിന്നിലേക്ക് തന്നെ മടങ്ങി വരും. ഈ സ്നേഹങ്ങളൊക്കെ മറ്റു രൂപത്തിൽ നിന്നിലേക്ക് തന്നെ മടങ്ങി വരും. ഈ ആത്മഹത്യയെക്കുറിപ്പിൽ പ്രത്യാശ വലിയൊരു സംഗതിയാണ് എന്നുള്ളതിൻ്റെ വലിയൊരു ദൃഷ്ടാന്തം ആത്മഹത്യക്കുറിപ്പിൽ ഇടപ്പള്ളി തൂങ്ങി മരിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിനോടൊപ്പം കിട്ടുന്ന ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മരിക്കാനുള്ള 3 കാരണങ്ങളിലൊന്ന് എനിക്ക് ആശിക്കാനൊന്നുമില്ല എന്നുള്ളതാണ്. I have nothing to long for. എനിക്ക് ആശിക്കാൻ, എനിക്ക് ആഗ്രഹിക്കാൻ ഒന്നുമില്ല എന്നുള്ളതാണ്. ബൈബിള് ഞാൻ വലിയ ഒരുപാട് കോടിക്കണക്കിന് മനുഷ്യർക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെട്ട പുസ്തകം ബൈബിളാണെന്ന് നമുക്കറിയാലോ. പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത പുസ്തകം ബൈബിളാണ്. ബൈബിൾ പ്രത്യാശയുടെ പുസ്തകമായിട്ടാണ് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. തകർന്നുപോയ മനുഷ്യർക്കെല്ലാം അത് പ്രത്യാശയുടെ പുസ്തകമാണ്. ബൈബിളിലെ 119, 105 സങ്കീർത്തനമാണെന്നാണ് എൻ്റെ ഓർമ്മ. പറയുന്നൊരു വരിയുണ്ട്, നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതകൾക്ക് പ്രകാശവുമാകുന്നു എന്ന്. നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതകൾക്ക് പ്രകാശവുമാകുന്നു. ടാഗോറിൻ്റെ പോസ്റ്റ് ഓഫീസ് എന്നുള്ള കഥ വായിച്ചിട്ടുള്ളവർക്കറിയാം. അമൽ എന്ന് പറയുന്ന ചെറിയ പയ്യൻ, അവൻ മരിക്കാറായി കിടക്കുകയാണ്. അവന് ബെഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അവൻ്റെ ചെറിയൊരു ജനാല മാത്രമേ ഉള്ളൂ പുറത്തേക്ക് കാണാൻ. അവൻ ആ ജനാലയ്ക്ക് പുറത്തുള്ള ലോകത്തെ അവൻ പ്രതീക്ഷയോടെ നോക്കുകയാണ്. അതിലേ പോകുന്നൊരു പൂക്കാരി പെൺകുട്ടിയായിട്ട് അവൻ സൗഹൃദം ഉണ്ടാക്കുന്നു. അതിലെ കളിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളോട് അവിടെ നിന്ന് എൻ്റെ ജനാലയ്ക്ക് മുന്നിൽ നിന്ന് നിങ്ങൾ കളിച്ചാൽ ഞാൻ എൻ്റെ പാവക്കുട്ടിയെ നിങ്ങൾക്ക് സമ്മാനം തരാമെന്ന് പറഞ്ഞ് കളിപ്പിക്കുന്നു. അവൻ ഈ കുഞ്ഞു കുഞ്ഞു പ്രതീക്ഷകൾ നട്ടിട്ട് അവൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കപ്പെടുക. ആ പോസ്റ്റ് ഓഫീസിൻ്റെ പ്രത്യേകത, ഈ അവിടുത്തെ രാജാവ് കുഞ്ഞുങ്ങൾക്ക് കത്തെഴുതാനായിട്ട് ആ പോസ്റ്റ് ഓഫീസ് വഴി കത്തെഴുതും. കുഞ്ഞ് തപാൽ ഉരുപ്പടികൾ, ടൈനി നോട്ട്സ് കുട്ടികൾക്ക് കിട്ടും എന്നുള്ളതാണ്. അവൻ രാജാവ് തനിക്കൊരു കത്തെഴുതുന്നതും പ്രതീക്ഷിച്ച് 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 ഒടുവിൽ മരിച്ചു പോവുകയാണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിട്ട് പ്രതീക്ഷകളുള്ളത് കൊണ്ട് മാത്രം ഓരോ പകലും ഉറക്കമുണരുന്ന ആളുകളാണല്ലോ നമ്മൾ. എത്ര പ്രതീക്ഷകളാണ് ശരിക്കും നമ്മുടെ ഈ പ്രതീക്ഷകളെല്ലാമാണ് ഈ പദ്ധതികളായി, പ്രോജക്റ്റുകളായി മാറുന്നത്, പ്ലാൻസായി മാറുന്നത്. ആ പദ്ധതികളാണ് പിന്നീട് സ്വപ്നങ്ങളായി മാറുന്നത്. ആ സ്വപ്നങ്ങളാണ് പിന്നീട് നമുക്ക് ജീവിക്കാനുള്ള ഊർജ്ജം തരുന്നത്. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യരെല്ലാവരും അവർ സ്നേഹത്താൽ മുറിവേറ്റവരായിരിക്കാം, സാമ്പത്തികമായി രോഗത്താലൊക്കെ തകർന്നു പോയവരായിരിക്കാം. പക്ഷേ അവർക്കെല്ലാം പൊതുവായുള്ളൊരു കാര്യം, ഈ ആത്മഹത്യ ചെയ്ത ആളുകളെല്ലാം കുറ്റപ്പെടുത്തുന്ന ആളുകളാണ്. ഞാൻ പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
കാരണം അവരെല്ലാവരും ഏതെങ്കിലും ഒരു തുരുത്തിൽ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സന്നിഗ്ധമായ നിമിഷത്തിൽ അവർ സ്വന്തം ജീവിതത്തിന്മേലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ടു പോയവരാണ്. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും സ്നേഹം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്, രോഗം വന്നതുകൊണ്ടാണ്, പണമില്ലാത്തതുകൊണ്ടാണ്. അതെല്ലാം ഏറ്റവും ചെറിയ കാര്യങ്ങളാണ്. വലിയ വലിയ കാരണം പ്രത്യാശ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ജീവിക്കാൻ, മുന്നോട്ട് പോകാൻ എന്തിന് എന്നുള്ളൊരു വലിയ ചോദ്യം വരുന്നു എന്നുള്ളതാണ്. ഡ്രാക്കുള ഭീകരമായൊരു പുസ്തകമാണല്ലോ. ഡ്രാക്കുളയിൽ ബ്രാം സ്റ്റോക്കർ പറയുന്നൊരു വരി, ജീവിതത്തിൽ ഇരുട്ടും അത്യഗാധമായ ഇരുളുകളും വെളിച്ചങ്ങളുമുണ്ട് ജീവിതത്തിൽ. നീ വെളിച്ചമാണ്, നീ വെളിച്ചമാണെന്ന് മാത്രമല്ല, നീ വെളിച്ചത്തിൻ്റെ വെളിച്ചമാണ് എന്നാണ് പറയുന്നത്. ഓരോ മനുഷ്യനും അവനവനെ പറ്റി പുലർത്തുന്നൊരു പ്രതീക്ഷ വലിയ സംഗതിയാണ്. നീ വെളിച്ചത്തിൻ്റെ വെളിച്ചമാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് അർത്ഥം നമുക്ക് എത്ര കാലം എടുത്താൽ മനസ്സിലാക്കാൻ പറ്റും. മഞ്ഞുമ്മൽ ബോയ്സിൽ സുഭാഷ് കുഴി വീഴുമ്പോൾ എത്ര 10 14 പേരോ അതിന് മുമ്പേ മരിച്ചാണ്. ഒരു കേന്ദ്ര മന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധു ആ കുഴിയിൽ വീണ്, എന്താണ് കേവിൽ വീണ് ജീവൻ പോയി എന്നുറപ്പുള്ള കുഴിയിൽ വീണ് മരിച്ചവരാണ്. എന്നിട്ട് ഈ കൂടെ നിൽക്കുന്ന സിജുവിന് താഴേക്കിറങ്ങാൻ തോന്നിപ്പിക്കുന്നത് എന്താണ്? അത് പ്രതീക്ഷയാണ്. താഴെ നിന്നൊരു ശബ്ദം, ഒരു നിലവിളി, ഒരു ദീർഘനിശ്വാസം, ഒരു ഞരക്കം, ഒരു ജീവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കേൾക്കും എന്നുള്ള പ്രതീക്ഷ മനുഷ്യരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവൻ ഈ 13 പേര് മരിച്ചതിൻ്റെ ചരിത്രമോ ഈ മന്ത്രിയുടെ ചരിത്രമൊന്നും അവനെ ബാധിക്കാതെ അവനിങ്ങനെ കുഴിയിലേക്ക് ധീരതയോടെ ഇറങ്ങുന്നത്. പ്രതീക്ഷ മനുഷ്യരെ ധീരനാക്കും. പ്രതീക്ഷ മനുഷ്യരെ ധീരരാക്കും. ഈ പ്രണയത്തിൽ മനുഷ്യരിൽ എന്തിലെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് പ്രത്യാശയോടുകൂടി പ്രതീക്ഷകളും പ്രത്യാശകളും ബാക്കി വെച്ച് മാത്രമേ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റൂ. ആൽക്കമിസ്റ്റ്, പല ആളുകളും പറയും ആൽക്കമിസ്റ്റ് ഒരു മീഡിയോക്കർ പുസ്തകമാണ്, അതൊരു പൊട്ട പുസ്തകമാണ്, അതിനകത്ത് സർഗാത്മകമായ ഭാവനയുടെ ചിന്തയുടെ മൗലികമായ യാതൊരു അന്വേഷണവുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ലോകം മുഴുവനുള്ള മനുഷ്യർ അവരുടെ ഏറ്റവും ആദ്യകാലത്തെങ്കിലും നല്ല വായനക്കാരോ ചെറിയ മോശം വായനക്കാരോ എന്തോ ആവട്ടെ, ഒരു ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആൽക്കമിസ്റ്റ് വായിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? വേറൊന്നും കൊണ്ടല്ല. ആൽക്കമിസ്റ്റ് ഏറ്റവും നിസ്വനും നിസ്സഹായനുമായ മനുഷ്യന് പോലും പ്രതീക്ഷയോടെ എന്തെങ്കിലും തേടിപ്പുറപ്പെടാൻ മനുഷ്യന് ഊർജ്ജം നൽകുന്ന പുസ്തകമാണ് എന്നുള്ളത്. തേടിപ്പുറപ്പെടാനുള്ള, നിങ്ങൾക്ക് സ്നേഹം തേടി പുറപ്പെടാൻ, നിങ്ങൾക്ക് ജോലി തേടി പുറപ്പെടാൻ, നിങ്ങൾക്ക് സ്വപ്നം തേടി പുറപ്പെടാൻ, എന്തെങ്കിലുമൊക്കെ തേടി പുറപ്പെടാനുള്ള ഊർജ്ജം മനുഷ്യർക്ക് കൊടുത്തു എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ സവിശേഷത. കടലിൽ വീണ് പോകുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അനിയൻ കടലിൽ വീണ് പോയി, കടലിൽ കളഞ്ഞു പോയെന്നാണ് ഞാൻ പറയുക. കടലിൽ കളഞ്ഞു പോയി. കടലിൽ ഒന്നോ രണ്ടോ ദിവസം മൂന്നോ ദിവസം കഴിഞ്ഞാലും ഈ ബന്ധുക്കാരൊക്കെ കടലിൽ പോയ ആൾക്ക് വേണ്ടി തിരയുമ്പോഴും കൂട്ടുകാരെ തിരയുമ്പോഴും അവർ മരിക്കാതെ ഇയാളെ തിരിച്ചു കിട്ടുമെന്ന് ചിലപ്പോഴെങ്കിലും പ്രതീക്ഷിക്കും എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ ആൾ മരിക്കും. പക്ഷേ കടലിൽ, വലിയ കടലിൽ, തിരമാലകളുള്ള കടലിൽ വീണ് മുങ്ങി മരിക്കുമെന്നുറപ്പായ മനുഷ്യൻ പോലും മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ അവരുടെ പ്രിയപ്പെട്ടവർ ജീവനോടെ തിരിച്ച് മിറാക്കിളുകൾ സംഭവിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? വേറൊന്നും കൊണ്ടല്ല.
പ്രതീക്ഷയാണ് മനുഷ്യനെ ജീവിച്ചിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ആദ്യത്തെ ഘടകം എന്നുള്ളതാണ്. പണ്ട് ഷോഷാങ്ക് റിഡംഷനിൽ നായകൻ പറഞ്ഞതുപോലെ, Hope is not a dangerous thing. Hope ഒരു ഡേഞ്ചറസ് തിങ് അല്ല. It is the best of all things. It is the best of all things. And good things never die. Good things never die. പ്രതീക്ഷ മരിക്കാതിരിക്കട്ടെ, പ്രതീക്ഷ അണഞ്ഞു പോകാതിരിക്കട്ടെ, പ്രതീക്ഷ നമ്മളെ വിരൽ പിടിച്ചെങ്ങോട്ടെങ്കിലുമൊക്കെ കൊണ്ടുപോകട്ടെ.